ഞാൻ യോനാസിന്റെ പുത്രനായ സൈമണാണ്. സീവ് മാസത്തിലെ ചന്ദ്രൻ വരെ ഞാൻ ഗലീലിയായിലെ ഒരു മുക്കുവനായിരുന്നു. ഇപ്പോൾ ഞാൻ നസ്രത്തിലെ ഈശോയുടെ പത്രോസാണ്. സുവിശേഷത്തിലെ മിശിഹായുടെ പത്രോസ്. ഇത് പറയുന്നത് എത്ര ബഹുമതിയും മഹത്വവും നിറഞ്ഞ വിധത്തിലാണ്. റോമിലെ ഉന്നതനായ സീസറിന്റെ ആളാണെന്ന് പറഞ്ഞാലെന്ന പോലുള്ള ഭാവം. അതിലും കൂടുതൽ ഈശോയുടേതാണെന്ന് ഏറ്റുപറയുമ്പോൾ പത്രോസിന്റെ നിഷ്കളങ്കമായ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നു. ഓ മിശിഹായോ, എവിടെ എവിടെയാണവൻ? ഹതഭാഗ്യരായ ആ നാലു പേരും ഒരുമിച്ച് ചോദിക്കുന്നു. അവിടെ, ആ കാണുന്ന ആളാണ്. പൊക്കമുള്ള സുന്ദരമായ ശിരസ്സുള്ളവൻ, കടും ചുവപ്പ് മേലങ്കി ധരിച്ചിരിക്കുന്നവൻ, ഇപ്പോൾ ഇങ്ങോട്ട് നോക്കുന്നയാൾ, എന്നെ നോക്കി പുഞ്ചിരി തൂകുകയും എന്നെ കാത്തു നിൽക്കുകയും ചെയ്യുന്ന.